പോട്ടെ, ബാക്കിലോട്ട് ഇറങ്ങ്. എന്തുവാടി ഇങ്ങനെ കാണിക്കുന്നത്? ഞാൻ ട്രെയിനറാ ആണ്.
ഓളെ പട്ടി എണ്ണാമത് മായം പൊളിച്ചിരിക്കുവോ.
27-ാമത്തെ ദിവസമാണ്. അപ്പൊ തുടങ്ങിയാൽ അങ്ങോട്ട് പവറായിട്ട് ബാ വരെ ഓടി തിരിച്ച് വരണം. 5 റൗണ്ട്, പക്ഷേ 2 മിനിറ്റ് സമയം മാത്രമേ നിനക്കുള്ളൂ. 2 മിനിറ്റ് കൊണ്ട് 5 റൗണ്ട് ഓടണം. ഓക്കെ ആണോ?
പറ്റൂല.
പറ്റണം, പറ്റാതിരിക്കാനൊന്നുമില്ല. ഓട് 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 ഓട്, സ്പീഡ് ഓടി നിൽക്ക്. 30 സെക്കൻഡ്സ് ആകാൻ പോന്നു. ഓക്കെ, ലാസ്റ്റ് റൗണ്ട് പതുക്കെ പോയാലും കുഴപ്പമില്ല. സെക്കൻഡ് ലാസ്റ്റ് റൗണ്ട് നല്ല സ്പീഡ് ഓട്. And you completed at 1 minute 55 second. Super ഡാ, വെരി ഗുഡ്. 25 number into 4 set of normal squats start ചെയ്തോ. ആ അലൈനറിട്ട വായുണ്ടല്ലോ, അതുകൊണ്ട് അതിനകത്ത് പിടിക്കാൻ കുറച്ച് ഞാൻ കളയും. ഉണ്ടായിരുന്നു വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യ്. എടി നോക്കി പേടിപ്പിക്കുന്ന നീ. ആ ചെയ്യൂ.
ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് വരുമായിരുന്നു.
ആ
അപ്പം തൈക്കുടം മെട്രോയുടെ അവിടെ ലൈറ്റില്ല, നല്ല മഴയും.
ലൈറ്റ് ഇല്ല. ആ
അപ്പോൾ ആ ലൈറ്റില്ലാത്തതുകൊണ്ട് ഒരു കുഴിയിലേക്ക് ചേച്ചി സ്കൂട്ടറും കൊണ്ട് വീണു.
ആ
ചേച്ചി സ്കൂട്ടർ പൊക്കുമായിരുന്നു.
ആ
അപ്പം ഞാൻ ചേച്ചിയെ കണ്ടില്ല.
ആ
ഞാൻ ആ വീണ ചേച്ചി ഒന്നുകൂടെ ഇടിച്ച്.
ദൈവമേ, അങ്ങനാണ് ആ ബാക്കിലുള്ള ആ കാറിന്റെ ഗ്ലാസ് പൊട്ടിയതില്ലയോ?
പക്ഷെ ആർക്കും ഒന്നും പറ്റിയില്ല. എൻ്റെ ഗ്ലാസ് പൊട്ടി, പുള്ളിക്കാരിക്കൊന്നും പറ്റില്ല, പുള്ളിക്കാരി വണ്ടിക്കൊന്നും പറ്റില്ല, എനിക്കൊന്നും പറ്റില്ല.
3 സൂപ്പർ.
ഏതോ ഒരുത്തൻ ഇന്നലെ കമൻ്റ് ഇട്ടതാ പാക്കിംഗ് ലഞ്ചസ് കഴിക്കാൻ. ആ ചെറുക്കനെ കാണുന്നുണ്ട്.
ആ ഇന്ന് അവൻ്റെ കറക്റ്റ് കമന്റ് ഞാൻ യാഥാർത്ഥ്യമാക്കാൻ പോവാ. എനിക്ക് സൈഡിലോട്ട് സൈഡിലോട്ട് പോയി. അങ്ങനല്ല അങ്ങനല്ല, അടി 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 അടി. വൺ താഴോട്ടിറങ്ങട്ടെ. ചെയ് മുട്ട് താക്ക്, മുട്ട് താഴോട്ടിറങ്ങ. ആ താഴോട്ടിറങ്ങ. നീ ഓരോ
വേണ്ട
3 2
എണ്ണ അങ്ങോട്ട്
1 മേലോട്ട് ഹോൾഡ് ചെയ്യ്. 1 യെസ്. 1 2 3 4 5 6 1 2 3 4. പോട്ടെ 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 സ്പീഡ്. അതേപോലെ അതേപോലെ. 1 2
മതി. ഹാ
2 ഇറങ്ങട്ടെ അങ്ങോട്ട്. ആ എന്ത് സുഖം. ചെയ് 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 3 ചെയ് ചെയ്. യെസ് പോട്ടെ. 4 പോട്ടെ. That's it പോട്ടെ. 5 ഇരിക്കണ ഞാൻ ചെയ്തിട്ട് വന്നിട്ട് ഇരുത്തും.
കേണോ
എന്നിട്ട് ഞാൻ കസേര ഒഴിഞ്ഞു തരും. പോയിട്ട് വാ,
എണീക്ക്.
പോയി ചെയ്തിട്ട് വാടി, വർക്കൗട്ട് ചെയ്യടി. പോയി ചെയ്തിട്ട് വന്നിട്ട് കസേര ഇരുത്താ. കേള് ചെയ് ചെയ്യവിടെ.
അപ്പൊ ഞാൻ ഇവിടെ ഇരുന്നോളാം.
നീ തറയിൽ പോയിരി, എനിക്ക് വയ്യ എനിക്ക്.
ആ എനിക്ക് വയ്യ,
ഞാനാ ട്രെയിനർ. 9
എനിക്ക്
8 ഡി പോയിരി അവിടെ. നീ എവിടെ ഓടി പോകുന്നു? ഞങ്ങളുടെ 27-ാമത്തെ ദിവസമാണ് ഇവിടെ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. So guys stay tune and follow. നമ്മൾ കൃത്യം അപ്ഡേറ്റ് ചെയ്തിരിക്കും 45 ഡേയ്സ് ആകുമ്പോൾ.